Hello guys,
Welcome to your couple.
അപ്പോൾ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ എൻ്റെ ചെറിയ താത്ത ഉം, സജിന എന്നാണ് എൻ്റെ ചെറിയ താത്തയുടെ പേര്.
നമ്മളെ താത്താടെ വീട്ടിൽ പോവാണ്.
അപ്പോൾ പലരും എൻ്റെ വീട്ടുകാരെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് കാണിക്കുക. ഇത് എൻ്റെ ചെറിയ താത്തയുടെ വീട്, പുതിയ താത്ത ഉള്ളൂ.
ആകെ രണ്ട് താത്ത ഉള്ളൂ. അതിൽ രണ്ടാമത്തെ താത്താടെ വീട്ടിലാണ് പോണത്.
അപ്പം ചെറിയ താത്തയുടെ വീട്ടിലേക്ക് അങ്ങനെ രണ്ട് ദിവസം നിൽക്കാൻ പോവാണ് ആഗ്രഹിച്ചിട്ട്. അവളെ പുതിയ വീടുണ്ടാക്കിയതാണ്.
അതെ,
അപ്പോൾ ആ വീട്ടിൽ ഞാൻ അന്ന് വരെ നിന്നിട്ടില്ല. ഞാൻ അവിടെ ഉള്ളപ്പോഴാണ് വീട് താമസമൊക്കെ ഉണ്ടായിരുന്നത്. നാലര വർഷമായാലും അങ്ങ് വന്നിട്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരുമിച്ച് ആ വീട്ടിൽ ഒരുമിച്ചായാലും ഒറ്റക്കാണെങ്കിലും നിൽക്കാൻ പോവാണ് ഫസ്റ്റ് ടൈം.
അപ്പൊ ഞങ്ങൾ അവിടെ നിക്കാൻ പോവാണ്.
അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ അവരെല്ലാവരും പരിചയപ്പെടുത്തി ഞങ്ങൾ ഫുള്ളായിട്ട് കാണിക്കും. പുറങ്ങിലാണ് അവളെ വീട്. പള്ളിപ്പടി കഴിഞ്ഞ് പുറങ്ങ് മദ്രസയുടെ ബാക്കിൽ അടുത്തൊക്കെ തന്നെയാണ്.
ഒക്കെ ഞങ്ങളെ വീടിന്റെ അടുത്തൊക്കെ തന്നെയാണ്. ഈ ഏരിയ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്.
ആ അപ്പം നമ്മൾ പുറങ്ങിൽ അവളെ വീടിൻ്റെ അടുത്ത് എത്താറായി.
രണ്ട് സ്റ്റോപ്പ് മൂന്ന് സ്റ്റോപ്പൊക്കെ വ്യത്യാസമുള്ളൂ.
അതെ, അടുത്ത സ്ഥലം. അപ്പോൾ അടുത്തെത്താറായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതാ അവളെ കയ്യിൽ. അപ്പോൾ ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെ, രണ്ട് ദിവസത്തെ മാക്സിമം നമ്മൾ രണ്ട് ദിവസമല്ല പറ്റുന്നതൊക്കെ ഞങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടും.
മക്കളൊക്കെ നല്ല കോമഡിയാണ്, നല്ല രസമാണ് അവരൊക്കെ.
ആ അപ്പോൾ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയി നിൽക്കാൻ, താത്താരും മക്കളൊക്കെ.
അപ്പോ
അപ്പോൾ അവിടെ പോയിട്ട് നിന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുന്നൊക്കെ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്.
ആ കാണുന്നത്. അപ്പൊ
നമുക്ക് അതിനെ പറ്റിയൊക്കെ ഫോണിൽ നോക്കിയാൽ അറിയാം.
ആ നിങ്ങൾ കളി കളിക്കല നിങ്ങള് എന്തായാലും ഉം
അപ്പോ ഞങ്ങളെ വീഡിയോ ഞങ്ങളെ വീഡിയോ ഇരുന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോണോന്ന് അറിയില്ല.
ആ മറക്കാതെ ചെയ്യ്.
മാക്സിമം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണ്ട അവിടെ ഓൾ കൊടുക്കുക.
ഓക്കെ, ആ
അങ്ങനെ ഞങ്ങൾ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ ഞങ്ങളെ മറക്കാതെ നിങ്ങൾ കാണണം.
ഓക്കെ, സെറ്റ്. ഗൈസ്, ഇവിടെ എത്തി ഞങ്ങള് തുടങ്ങിയപ്പോ ഓള് കിച്ചണിൽ വന്ന് തള്ളു തുടങ്ങി. ഞാൻ ഫുഡ് ഒന്നും വേണ്ട, സാധാ ഫുഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ താത്തതാ നല്ല ഉപ്പേരി ഇതൊക്കെ ഇഷ്ടമാണ്. സജിര ഫുഡൊക്കെ അടിപൊളിയാണ് എൻ്റെ ചെറിയ താത്താടെ. അവിടെ എല്ലാവരും അടിപൊളി തന്നെയാണ്. പക്ഷെ സജിര ഒരു വെറൈറ്റി ഫുഡാണ്. ഉമ്മാടെ വേറെ, ഉമ്മയാണ് മെയിന്. പിന്നെ ആ ഉപ്പി ഉപ്പേരി ഫബിയാത്രേ.
ഉപ്പേരി ചമ്മന്തി പപ്പടമൊക്കെ മാത്രം ഉണ്ടാക്കി.
പപ്പടം വെച്ച് ഉണ്ടാക്കിയേ.
മേക്കപ്പ് ഇല്ലാതെ വരില്ല.
അപ്പൊ മക്കളാണ് ഫുഡ് ഉണ്ടാക്കണത് അത്രേ. കാലം മാറി, ആ കളികൾ മാറിപ്പോ.
മേക്കപ്പ് ഇല്ലാതെ വരികയുടെ നാളെ
മേക്കപ്പ് ഇല്ലാതെ അവര് നിക്കൂല. അവരതിന്റെ ആൾക്കാരാണ്. ഇവൾക്ക് കമ്പനിക്കുള്ള ആളാ. ഇവളിപ്പോ മേക്കപ്പ് ചെയ്തോണ്ടാണ് നിക്കണത്, കുഴപ്പമില്ല. അപ്പോ ഇതൊക്കെ തന്നെ വീഡിയോ അങ്ങ് ഫുള്ളായിട്ട് കാണിച്ചു തരണ്ട്. ഒരാളിവിടെ വിളിച്ചിട്ടുണ്ട്. ഇവരൊന്നും മേക്കപ്പ് ഇല്ലാണ്ട് നിൽക്കും. സജിക്ക് പിന്നെ കുഴപ്പമില്ല, സജി എങ്ങനെ നിൽക്കും. ഇതാ മീന്, മീൻ നന്നാക്കുകയാണ്.
എന്തിനാണ് തീ ഉണ്ടാക്കണ്ട പറഞ്ഞേ?
അളിയൻ കൊടുന്ന അയില.
ഗൈസ്, അങ്ങനെ ചോറ് കാലായി. രാത്രി ഞങ്ങളിന്ന് ചോറാണ് കഴിക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു താത്താട് സാധാ ചോറ് മതി എന്നുള്ളത്. അപ്പൊ ദാ ഇവിടെ വന്ന് മറ്റാള് പണിയൊക്കെ എടുക്കുന്നുണ്ട്,
ഞാൻ പണിയൊന്നും എടുത്തിട്ടില്ല കേട്ടാ.
അല്ല പ്ലേറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. പാച്ചു ഫ്രണ്ട്സിനേറ്റാണ്, അപ്പോൾ വരാൻ പറ്റിയില്ല. അളിയൻ കിടന്നാലും എനിക്ക് പനിയാണ്. സജിക്ക് നോമ്പുമാണ്. അപ്പോൾ എന്നാലും ഇത്രയും വിഭവങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി. നല്ല അയിലക്കറി, ഇതാണ് ഞങ്ങളെ സ്പെഷ്യല്. ഈ ഈ ചമ്മന്തി കൂട്ടി ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് ചോറുന്നുണ്ട്, ഒരു രക്ഷയില്ല. വെറും പച്ച ഇതാ ഈ ചോറ്.
അടിപൊളി ചമ്മന്തി,
ആ ഈ ചോറ് ഞങ്ങൾ ഇത് കൂട്ടി നിന്ന കാലഘട്ടമുണ്ട്, ഞാനും സജുക്കൊക്കെ. പിന്നെ നല്ല ഉപ്പേരി, നത്തല് പൊരിച്ചത്, അയില പൊരിച്ചത്, പപ്പടം, ഓൾക്ക് ഇഷ്ടമുള്ള മീനൊക്കെ ഉണ്ട്.
ചൂട പൊരിച്ചത്, മുത്തലല്ല ചൂട്. ഞാൻ ആ ചമ്മന്തിയൊക്കെ ഇപ്പൊ കഴിച്ചു നോക്കി, അടിപൊളി.
ഒരു രക്ഷയില്ല. ഇവിടെ ഭയങ്കര ഇവിടെ ഫസ്റ്റ് അനുഭവമാണ് ആ ചമ്മന്തി.
സബി ഉണ്ടാക്കിയാണ്.
ഉം.
സബി അപ്പോ പഠിക്കാനും മാത്രല്ല കുക്ക് ചെയ്യാനും അടിപൊളിയാണ്.
നല്ലൊരു കുക്കുമാണ്. അപ്പോൾ പക്ഷേ കല്യാണാലോചനയായിട്ട് ആരും വരണ്ട, ഇപ്പോൾ കൊടുക്കണില്ല.
ഞങ്ങളിപ്പോ കൊടുക്കണില്ല, കുട്ടി പഠിക്കാണ്.
ഉം. കുറച്ച് കഴിയട്ടെ, ഓള് പഠിക്കുകയാണ്. പലരും കല്യാണാലോചനയായിട്ട് വരികണ്ടേ. ഓളെ ചെറുതുണ്ട് ഓൾക്ക് ചെറിയ താല്പര്യം ഉണ്ടോന്നു. അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ആ ആട്ടി ഓടിക്കുകയാണ് ഞങ്ങൾ കല്യാണം കഴിക്കാൻ വരുന്നവരൊക്കെ. കുട്ടി പഠിക്കട്ടെ, നല്ല കുക്കുമാണ്, പഠിക്കുകയും ചെയ്യും, രണ്ടുമുണ്ട്. ഒരു രക്ഷയില്ല. താത്താടെ തേങ്ങ അരച്ച മീൻകറി ഇത്ര കാലേ കൂട്ടിയിട്ട്. പണ്ട് ഓള് നല്ല കറി ഉണ്ടാക്കുകയും, പഴയ ഓർമ്മ എല്ലാം.
നല്ല ചൂടാ.
ചമ്മന്തി എൻ്റെ ഉമ്മോ, ഓ ഒരു രക്ഷയില്ല. പബി ഉണ്ടാക്കിയതാണെങ്കിലും അല്ലേ? ഈ കൂട്ടിയല്ലോ, ഇവള് കൂട്ടി.
ചമ്മന്തി നേരത്തെ തന്നെ കൊറേ കഴിച്ചു, അടിപൊളി.
അടിപൊളി ഫുഡ് സെറ്റ്. കുറേ വർഷത്തെ ഓർമ്മകൾ.
പിന്നെ താത്താന്റെ കറി
ആ നല്ല കറി,
ഇവരെപ്പോഴും പറയാറുണ്ട് താത്താന്റെ കറീനെ പറ്റിയിട്ട്, ചിക്കൻ കറീനെ പറ്റിയിട്ട് എപ്പോഴും പറയും, തേങ്ങ അരച്ച കറി.
കൈപ്പുണ്യം. ഉം നാളെ ഉണ്ടാക്കണ്ടാവും എന്തായാലും.
പിന്നെ ഞങ്ങളിങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കണ എന്നും കഴിച്ചിട്ടും പിന്നെ നല്ല കുക്കിങ് എനിക്ക് അറിയണോണ്ട് ഫിറോന് ഞങ്ങൾക്കിങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്.
ഉം. ഉം. ഉം, അതെ, അടിപൊളി അതിൻ്റെ ഫുഡ് പറഞ്ഞേ പറ്റൂ.
വേറെ ആൾക്കാരുണ്ടാക്കണ ഫുഡ് നല്ല കഴിക്കാൻ
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
പറയാതിരിക്കാൻ പറ്റില്ല.
ആ പാച്ചു വന്നിട്ടുണ്ട് ഗൈസ്. പാച്ചു ഇപ്പോൾ വന്നുള്ളൂ. ഓൻ എൻ്റെ പഴയ കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ പാതിരാക്ക് വരിക, ഫ്രണ്ട്സ്. ഞാനും പണ്ടൊരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഒതുങ്ങി, ഇവള് ഇവള് ഒതുക്കിന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ കറക്റ്റ് വീട്ടിൽ അങ്ങനെ ചോദ്യം, ആ അതെ, ആ ചോദ്യം ചെയ്യും, ആ സീനാണ്.
പിന്നെ കല്യാണം കഴിഞ്ഞാൽ തോന്നിയ പോലെ നടക്കാം. നിങ്ങൾ അതിനെ പറ്റി കമന്റ് ചെയ്യും. കല്യാണം കഴിഞ്ഞാൽ തോന്നിയ പോലെ പറ്റില്ല.
അപ്പോൾ പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു, പാതിരക്കൊക്കെ വരും ഇവൻ്റെ പോലെ.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കുറേയൊക്കെ,
ഇപ്പോൾ ഇവളായിട്ട് തന്നെ കൂടുതലും.
ഇത് കുറവാണ്.
ചെക്കന്മാർ എൻജോയ് ചെയ്യട്ടെ.
മൂന്ന് നാല്.
ഗൈസ്, അങ്ങനെ രാവിലെ ആയി ഞങ്ങൾ എഴുന്നേറ്റ്.
അവിടെ ഉള്ളപ്പോ ഈ പത്തിരി തിന്നാൻ കൊറേ കൊതിയായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾ വാങ്ങും, ഇടയ്ക്ക് പറയാത്ത ഉണ്ടാക്കിയിട്ടൊക്കെ തരലുണ്ട്, അങ്ങനെ തിന്നലുള്ളൂ. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പോ പത്തിരി കൊണ്ട് പത്തിരിയാണ്. താത്താമാര് അവിടെ ആകുമ്പോ മൂത്ത താത്ത ഉണ്ടാക്കും, ഇവിടെ വന്നപ്പോ രണ്ടാമത്തെ താത്ത ഉണ്ടാക്കും.
അപ്പം ഞങ്ങൾ സജി ഇന്ന് പത്തിരി ഉണ്ടാക്കി തന്നുള്ളത്.
പോണേന്റെ ഉള്ളിൽ പത്തിരിക്കൊതി കണ്ട് തീരൂലേ.
സജിക്ക് നോമ്പാണ്, എന്നാലും അവള് രാവിലെ പത്തിരി ആൻഡ് ബീഫ്,
പിന്നെ ഫിലിമിന് ഇഷ്ടമായോണ്ട് ബീഫ് റോസ്റ്റ്,
നല്ല ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ബീഫ് വരട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ തേങ്ങാപ്പാല് ഫിറൂന് ഇഷ്ടമായ കാരണം എടുക്കാം.
ആ എൻ്റെ മെയിനാണ് തേങ്ങാപ്പാൽ, അത് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ കട്ടൻ ചായ, പിന്നെ ഫബി
അബിക്ക് മേക്കപ്പ് ഇല്ലാതെ കാണാൻ പറ്റില്ല.
കാണാനില്ല. ഫബിനെ ഞങ്ങൾ മേക്കപ്പ് ഇട്ട് വേറെ രീതിയിൽ കാണിക്കുന്നതാണ്.
ചെറിയ ലിപ്സ്റ്റിക് എങ്കിലും ഇടണം, അതാണ്.
ഫൗമ സ്കൂളിൽ പോയി.
എന്നാ പിന്നെ നിങ്ങൾ എങ്ങനെയും കാണണം, കാരണം എനിക്ക് കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ നീറ്റ് പത്ത് മണിയായി ചായ കുടിക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ.
തേങ്ങാപ്പാൽ കോരി ഒഴിക്കണം വെറും.
ആ ഞാൻ തന്നെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ ഇവിടെ തള്ളി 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 ഞങ്ങളൊക്കെ ചായ കുടി ഇതാ ഫുള്ള് കഴിഞ്ഞ്. പാച്ചു ഇതായിരിക്കണ്, പാച്ചുവിൻ്റെയും കഴിഞ്ഞ്. ഇവിടെ ഇരിക്കന്നെ അതിനെങ്ങനെ രണ്ട് കഷ്ണം തിന്നും, ഒരു മണിക്കൂർ വർത്താനം തള്ളു, തീരെ കഴിക്കില്ല. വർത്താനത്തിനുണ്ടല്ലോ ഒരു രക്ഷയില്ല. പിന്നെ ബീഫ് എങ്ങനെ ഉണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ,
സൂപ്പറാണ്, ഒരു രക്ഷയില്ല. പൊളിച്ച് താത്ത.
നല്ലോണം റോസ്റ്റ്
ഇത് ഇന്ന് തന്നെ ഫ്രഷ് ബീഫ് ഇന്ന് തന്നെ ഉണ്ടാക്കിയതാ. ആ നല്ല വരട്ടി എടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ബീഫും പത്തിരൊക്കെ അടിപൊളി.
കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. അതാണ് സജിയുടെ ഫുഡ്, മനസ്സിൽ വെച്ചു. ഇനി എന്നേലൊക്കെ കഴിക്കാം അതുപോലെ. അപ്പോൾ ഗൈസ് ചായ കുടി കഴിഞ്ഞ് ഞങ്ങളെ.
അപ്പൊ ഞങ്ങളും കുട്ടികളൊക്കെ കൂടിയിട്ട് ഒരു സിനിമ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ ഗൈസ്,
ബാക്കിൽ ഫൗമ, ഫബി, പാച്ചു, ഹംദാൻ.
പാച്ചു
ഹംദാൻ തന്നെയല്ലേ?
ആ അന്ന് കൊറേയൊക്കെ ഹോസ്പിറ്റൽ കേസിൽ പോയി. ആകെ കടിയും ഒടിയൊക്കെയാണ് ഇവിടെ മൊത്തം നാട്ടില്. സജിനെ പൂച്ച കടിച്ച്, ആമിലിനെ ചെക്കൻ കടിച്ച്, അങ്ങനെ പിന്നെ മുക്കാല സ്കൂളിലെ ചെക്കനെ ഹോസ്പിറ്റലിൽ പോയപ്പോ കൈ കൈ ഒടിച്ചിക്കണ്.
അതെല്ലാം മനുഷ്യൻ കടിച്ച്
ഭയങ്കര സീനാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കണത്.
സീന്.
അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങൾ സിനിമക്ക് വന്നാണ്.
ഇവിടെ ഇങ്ങനെ പൂച്ചയായാലും പൂച്ചയായാലും മനുഷ്യനായാലും അടിയും കടിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
അവിടെ ഒടിക്കട്ടെ അവര്. ആ കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങളൊരു സിനിമ കാണാൻ വന്നതാ.
ഉം അപ്പൊ ഇവരെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കണ്ട. നമ്മളെ വീട്ടിൽ നമ്മൾ പോയി നിക്കുമ്പോ അങ്ങനെ എന്തൊരു സിനിമ നീ അളിയനൊക്കെ ആയിട്ട് നാളെ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകാം.
അതെ,
അളിയനിപ്പോ ഹോസ്പിറ്റലിൽ പെട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കണം ഐശ്വര്യയില്.
ഞങ്ങൾ കാണാൻ പോണ പടം
ഉള്ളൊഴുക്ക്.
അതെ, കൊറേ കാലങ്ങൾക്ക് ശേഷം പാർവതി ഉർവശിയുടെ ഒരു നല്ല പടം
പാർവതി ആൻഡ് ഉർവശി. അത് നല്ല റിവ്യൂ, നല്ലൊരു സെന്റിമെന്റലാണ്. ഇന്ന് കരയണമെന്നൊരു മൂഡ് തോന്നി. അപ്പൊ ഒന്ന് ഇങ്ങനെ ആയിക്കോട്ടെ, കരച്ചില് പൊളിക്കും.
പോയിട്ട് വരാം. അതാ ടിക്കറ്റ് എടുക്കാൻ പോവാണ് ഫിറു.
ആള് കുറവാണ് ഗൈസ്.
കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് സിനിമ കാണുന്നത്.
ആ ഈ പടം എവിടെ ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആളും കുറവാണ്. പക്ഷെ കാണാൻ നല്ല ആഗ്രഹിച്ച പടമാണ്, ഒന്ന് കാണട്ടെ.
ഞങ്ങളുടെ കൂടെ ഹംദാനുണ്ട്. പാച്ചു ആർക്കൊക്കെ വർത്താനം പറഞ്ഞു പോകുന്നുണ്ട്. ഫാവുമയും ഫാബിയും ആദ്യമായിട്ടാണ് തിയേറ്ററിൽ വന്ന് പടം കാണുന്നത്. അപ്പൊ അത് എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ എത്ര കാലം കഴിഞ്ഞാലും നിങ്ങളിങ്ങനെ പറയുമല്ലോ, ഞങ്ങൾ ഫിർമാമന്റെയും തോമാമയുടെയും കൂടെ പോയിട്ടാണ് പടം കണ്ടതെന്നുള്ള അത് മതി. അപ്പൊ അതാ ഹംദാ ഹംദാനോ സിനിമ കണ്ടിട്ടുണ്ട് തിയേറ്ററിൽ പോയിട്ട് ഇന്നാ വരുന്നേ. അപ്പൊ ഹംദാനും പറയൂ, വലുതായി ചെക്കന്മാരുടെ ഇടയിലൊക്കെ ഇരുന്ന് പറയണോ ട്ടാ. അപ്പൊ ഇവർക്കൊക്കെ ഫസ്റ്റ് ചാൻസ് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ ആയതുകൊണ്ട് ഭയങ്കര സന്തോഷം.
എത്ര?
നിങ്ങൾക്ക് സന്തോഷല്ലേ?
ആ
ഹാപ്പി അല്ലേ മക്കളെ? അത് മതി. നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഇതൊക്കെ ആദ്യമായിട്ടാണ്, ഈ പാച്ച് മാത്രാണ് കണ്ടിട്ടുള്ളൂ.
ആ ഇവരൊക്കെ ശരി.
ഓ അത് ഞാൻ പറഞ്ഞു.
ആ അത് പറയും പറയും ഗൈസ്.
ഇപ്പൊ സിനിമ കാണാൻ ഞങ്ങളിതാ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നാട്ടിലെ സിനിമാ തിയേറ്ററിൽ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാനും ഫിറും മക്കളും വരി വരിയായി പോയിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ് ഇവർക്ക് ചെറിയ ടെൻഷൻ ഉണ്ട് അത്രേ, ആദ്യമായിട്ട് വരണ കാരണം. എന്ത് ടെൻഷൻ?
എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ.
കാരണം പണ്ട് ഞങ്ങൾ സിനിമ കാണാൻ പോയിരുന്നു, ആരും അറിയാതെ പോയിട്ടൊക്കെ ഉണ്ട്.
ഉം
ഇവിടെ ഒന്നല്ല എന്നാ ഇപ്പൊ പറയണ്ട, നാണക്കേടാണ്.
ഏ എന്നാണ് ഞമ്മ രണ്ടാളും അങ്ങനെ. ആ അത് ശരിയാ. ഏയ് അതിനെന്താ, ഏയ് അതൊക്കെ പോയിണ്ട്. ഞങ്ങള് ശോഭ ശോഭയിലൊക്കെ പോയി സിനിമ കണ്ടിട്ട് പണ്ട്.
സിനിമ കഴിഞ്ഞ് ഇന്റർവെല്ല് കഴിഞ്ഞപ്പണ്ട് ഇവരൊക്കെ തണുത്ത് വിറച്ച് ഒരു വിധമായിക്കണ്. ഫിറുദാ വൻ പടാന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇനി എന്താന്നൊന്നും അറിയില്ല.
ഒരു കോഫി സ്ലോ മോഷനാണ്.
ഉം
ഇവർക്കൊന്നും തയ്ക്കില്ല.
ഞാനൊന്നും കരഞ്ഞിട്ടില്ല, ചെറിയ വിഷമം.
ആ നാളത്തെ പടം ഉഷാറാക്കാം. ഇതാണ്
അല്ല ഹംദാൻ എന്താ പറയാല്ലേ?
ആന്താനൊക്കെ ബോറടിച്ചിരിക്കാണ്,
ഹംദാൻ ബോറടിക്കണ്ട ആന്ന്. അത്ര ഇവിടെ ഇതൊരു വിധായിക്കണിട്ട തണുത്തിട്ട്.
തണുത്തിട്ടാണ്.
ഞാൻ എന്തേലും ചൂടുള്ള കൊടുത്തിട്ട് വേണം ഫഹ്മാനെ ഒന്ന് സെറ്റാക്കി എടുക്കാന്. ഫബി എന്താ തണുപ്പുണ്ടാ? പടത്തിനെ പറ്റി എന്താ പറയാ ഇതുവരെ? കൊഴപ്പില്ല അത്ര. ഇനി എന്താ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അനക്കെന്താ അവസ്ഥ? ഓൾക്ക് തേച്ചിട്ടില്ല. എനിക്കും കൊഴപ്പില്ലാന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ഗൈസ് പടത്തിനെ പറ്റി വിലയിരുത്തിയതിനു തീരണ്ട് തയ്ക്കണില്ല, വളരെ സ്ലോ.
രണ്ട് ചായ ഇപ്പൊ ഇന്റർവെല്ലാണ്.
പക്ഷേ ഇനി ഇന്റർനാഷണൽ എന്തെങ്കിലും ഉണ്ടാന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ ഇന്നൊക്കെ സമൂഹത്തിൽ നടന്നു കാണാനില്ല.
എന്നാലും ആ നടക്കണ കാര്യം
ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കുറച്ച് മനസ്സിലാക്കി എടുക്കാണ്ട്.
സമൂഹത്തിൽ ഇതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ചായ എളുപ്പല്ല.
ഇതിക്കാതെ ആയിട്ടോ ചായ. ശരി.
അപ്പൊ ചായ കുടിക്കണം ഞങ്ങള് ഗൈസ്. അങ്ങനെ നമ്മള് മൂവി കഴിഞ്ഞ് ഇറങ്ങി. മൂവി നമുക്കാണ്ട് ഓക്കെ ആയില്ല. അവ ആ അവസാനം കുറച്ച് വിഷമൊക്കെയുള്ള കുറച്ച് സാധനമൊക്കെ ഉണ്ട്.
തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു ഇത് തോന്നിയില്ല.
ഉർവശി അഭിനയമൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഞാൻ ഞാൻ വേറൊരു കാര്യം, നമ്മള് കൊറേ പ്രതീക്ഷ വെച്ച് പോയതാട്ടാ ഞാനൊക്കെ.
ഉർവശി തകർത്ത് അഭിനയിച്ച്. അതെ,
അതാണ് എനിക്കും തീരെ സഹിക്കാരുന്നത്.
അതൊക്കെ പറഞ്ഞിരുന്നു ഭയങ്കര അടിപൊളി പടാന്നൊക്കെ.
പാച്ചൊക്കെ ഫോണിൽ കളിച്ചിരുന്നതാണ്.
അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഉണ്ടായ ഒരു ഇത്.
പ്രതീക്ഷ കൊണ്ടുള്ള ഒരിതാണ്.
എന്നാ അന്ന് സമൂഹത്തിൽ നടക്കണ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയല്ലേ പറഞ്ഞല്ലോ, വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും. എന്തായാലും ഇവരെ ഫസ്റ്റ് ആ
ഇവർക്ക് ഫാമാക്കും ഫാബിക്കും നല്ല കണ്ട് സെറ്റായില്ല അല്ലെ?
ആണ് സെറ്റായി ആ വിഷമത്തിരിക്കുകയാണ്. എന്താ ഇവിടെ ഒരാള് അവരെ ഫസ്റ്റ് കാണലല്ലേ.
പക്ഷെ ലാസ്റ്റ് അവർക്ക് ഓക്കെ, ആ ലാസ്റ്റ് രസമുണ്ട് എന്നുള്ളൊരു ഇതായി.
ആ കണ്ണ് നനയിപ്പിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ഉം, ചെറുതായിട്ടൊക്കെ.
നൈസ് നോർമല് പടം,
ഞാൻ കിക്കാവും കണ്ണ് നനഞ്ഞു.
നൈസായിട്ടൊക്കെ.
ഇത് രണ്ടെണ്ണത്തിനും കണ്ണും
അപ്പോ
ജലദോഷമുള്ള കാരണം ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവുക.
അപ്പൊ നമ്മള് പടം കഴിഞ്ഞ് നൈസായിട്ട് ഇവരായിട്ട് പുറത്തിറങ്ങി. ഇവരുടെ എടുക്കും പോയിണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് മാത്രമായിട്ട് ഇതാ അംദാനുണ്ട് കൂടെ. അപ്പൊ ഞങ്ങള്
അംദാനൊക്കെ കട്ട ബോറടിയായിരുന്നു അവർക്ക്, കുട്ടികൾക്കൊന്നും ദഹിക്കില്ല.
കുട്ടികൾക്കൊന്നും പറ്റില്ല. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വന്ന എടപ്പാള് ഇതേതാ സ്ഥലം എന്നറിയില്ല, നടുവത്തരം പമ്പ് കഴിഞ്ഞിട്ട്.
ഉം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇത് കഴിഞ്ഞു
ആ പറഞ്ഞോ.
ഒരു പോട്ടെ.
അപ്പൊ അവിടെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ വന്നതാണ്. അതെ, ഷോപ്പിന്റെ പേരെന്താ? ബ്രൈറ്റാ? ആ ബ്രൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് റോഡ് സൈഡിലാണ്.
എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതലൊരു ബുദ്ധിമുട്ട് തോന്നിയത് ടോയ്ലറ്റാണ്.
ഈ ടോയ്ലറ്റും പോരാ.
അതിന് നമ്മളെ ഗൾഫ് തന്നെ അൺസൈക്കബിൾ ആണ്.
ഉം.
ഫുഡിന്റെ മുന്നേ പോയാലും ഫുഡ് കഴിച്ച് പോയാലും പറയാതിരിക്കാൻ വയ്യ. ഇനി എന്നാണ് നാട് നന്നാവുക എന്നുള്ളത് ഒരു രക്ഷയില്ല.
ഉം.
ബാത്റൂം ഒന്നും സെറ്റല്ല ഇവിടെ.
അപ്പോ അത് വളരെ വിഷമമായിട്ട് എല്ലാരും കണക്ക് കൂട്ടുക.
നല്ല വിഷമം തന്നെ ലേഡീസിന്. ഒരു എന്താ പറയാ, ലേഡീസിനെ കുറിച്ച് ലേഡീസ് ആയാലും ജെൻസ് ആയാലും ആർക്കായാലും നമ്മൾ ഫുഡിന്റെ മുന്നേ പോകുമ്പോ ഒരു വൃത്തിയുള്ള ഒരു ബാത്റൂമിൽ കയറണമെന്ന് ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല.
അതെ,
അപ്പൊ അതൊന്നും ഇവിടെ ഇല്ല. അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് നന്നായിട്ട് തോന്നി.
ഈ ഷോപ്പിൽ ഇല്ലാന്നല്ല കേട്ടോ, മൊത്തത്തില്.
ഈ ഷോപ്പില്ലാന്നല്ല കേട്ടാ, മൊത്തത്തില് ഈ ഷോപ്പിൽ എന്നാലും ഭേദാണ്, കുഴപ്പമില്ലാന്ന് പറയാ.
ഉം.
മൊത്തത്തില് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായ അനുഭവം, എന്റെ വിഷമം.
ആ ഓക്കെ. അത് ഫുഡ് പിള്ളേർ അടി തുടങ്ങി ഇവിടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഫാബി അരിക്കാത്ത
അപ്പോൾ നമ്മൾക്ക് വന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മളെ ഫുഡ് എത്തിയിരിക്കുകയാണ്. ഇവരെ സ്പെഷ്യൽ മസാലയിൽ അൽഫാമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫിഷ് ഉണ്ട് ഇവിടെ, ഫിഷ് മെയിനാണ്. പക്ഷെ എന്താ ഫിഷ് ഇവർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കി. എന്നെടുത്തോളി, കഴിച്ചൂടി.
ഫാബിക്കൊക്കെ കഴിക്കാം.
ബട്ടർ നാനുണ്ട്, ബുബൂസിനൊന്നുമില്ല, കഴിച്ചൂടാണ്ട്. പവർ ഏറ്റേ, പവർ ഏറ്റെടുക്ക് എന്നോടും കൂടിയിട്ട്.
തടിയുണ്ട് പോരട്ടെ, തടിയുണ്ട് പോരട്ടെ. സിനിമ കണ്ട ക്ഷീണമുണ്ട് ഞങ്ങക്ക്.
ആ അതാ കഴിച്ചോട് കഴിച്ചോട് കഴിച്ചോട്.
സിനിമ കണ്ട ക്ഷീണം അത് തീർത്തേ പറ്റൂ ഫുഡ് കഴിച്ചിട്ട്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഇതൊക്കെ തന്നെ നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ. ഓക്കെ ഗൈസ്, പവി മോളാണ് മാമിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് രാവിലെ തന്നെ. ഭയങ്കര സപ്പോർട്ടും സ്നേഹമൊക്കെയാണ്
ഓഫാക്കി.
ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ന് സജിരോടെ വന്നപ്പോൾ വേറെ വിരുന്നും കൂടി ഉണ്ട്. നമ്മളെ റാസൽ ഖൈമയിലുള്ള ഷ്യാബുക്ക ആൻഡ് ഫാമിലി. ഷ്യാബുക്കയുടെ ഫാമിലി ഇവിടെയാണ്, ജിൻസി ഫാമിലി കുട്ടികളൊക്കെ. അപ്പോൾ അവരോടൊക്കെ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റായിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോവാണ്. വിരുന്നുള്ള വീട് ഇവിടുന്ന് നോക്കിയാണ് കാണുന്നു.
ആ കാണുന്ന വീടാണ്. പക്ഷെ ഞങ്ങൾ വ്ളോഗ് ഇങ്ങനെ എടുക്കുകയാണ്.
ഫാമയും ഫാബിയുണ്ട് നേതൃത്വം വഹിച്ച്.
കൂടെ ഫാമയും പബിയുണ്ട്. അതെ,
അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്.
എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ ഗൈസ്. ഇവർക്കൊരു അഭിപ്രായമുണ്ട്, ഇവർ എന്തിനാ പോണതെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നു. അപ്പൊ ഇവരും വിളിച്ചിക്കണ്. അത് പറയാൻ പറഞ്ഞു ഫാമ. അത്രയും വിളിച്ചോണ്ടാണ് ഫാമ വരുന്നത്, അല്ലേ വരില്ല,
മാമാക്ക് നിർബന്ധിച്ചാൽ മാത്രമേ പരിപാടി അവതരിപ്പിക്കാറുള്ളൂ.
നിർബന്ധിച്ചാലേ വരുള്ളൂ ഫാമ. അപ്പൊ എന്തായാലും ഞങ്ങൾ തൊട്ടടുത്തുള്ള വീട്ടിൽ പോവാണ്, ഷാബുക്കാടെ വീട്ടിൽ. അങ്ങനെ ഗൈസ് ഞങ്ങള് വീട്ടിലെത്തി. കയറി ഉടനെ തന്നെ ഞങ്ങൾ ടേബിളും ഇരുന്ന് വേഗം കേൾക്കാലോ വെച്ചിട്ട്. പബിയും ഫാമിയും ഇതുവരെ ഇരുന്നിരുന്നില്ല, ഇപ്പൊ ഇരുത്തി ഞാന്. ഇതാണ് ഷാബുക്കാടെ വൈഫ് ജിൻസി. ഇവര് ഞങ്ങളെ പോലെ കല്യാണം കഴിച്ചാണ്.
അതാണ് ഈ ബന്ധം.
അതെ അതെ, അത് അങ്ങനെ ആ ശരിയാ, അങ്ങനെ വന്നാണ് ബന്ധം അവിടുന്ന് ഗൾഫിൽ നിന്ന്. ഗൈസ് അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്ന് നല്ല ചപ്പാത്തി, പൊറോട്ട, പവിതെടുക്കണ് തുടങ്ങി. ഫാമ അവിടെ. എന്തായാലും ഫുഡ് കഴിക്കട്ടെ.
നല്ല
എല്ലാവർക്കും ചുമയും പനിയൊക്കെയാണ്. എന്നാലും ഞങ്ങളിതിൽ പങ്കെടുത്ത് വയ്യെങ്കിലും വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ മുടക്കാൻ പാടില്ലല്ലോ നമ്മൾ.
ഷിയാബ്ക്കാട് thank you.
Thank you. ഷാബുക്കൊക്കെ നമ്മളെ സബ്സ്ക്രൈബറുമാണ്, ഫുൾ വാച്ചിങ് ആണ് എല്ലാ വീഡിയോസും.
നല്ല ഫുഡൊക്കെ അടിച്ച് ക്ഷീണിച്ചിങ്ങനെ ഇരിക്കാണ്.
അതെ, ഇപ്പോൾ നമ്മളെ ഷാബുക്ക് വിളിച്ചു തന്നെ, പക്ഷെ റേഞ്ച് ഇല്ലാണ്ട് കട്ടായി.
ഇതാ
അല്ലേ കാണിച്ചു തരാമായിരുന്നു ആരാ ആള് എന്നുള്ളത്.
അതെ,
ഫുഡൊക്കെ ഉഷാറായിരുന്നു, ഇവരാണ് ഉണ്ടാക്കിയതാണ്, അടിപൊളിയായിരുന്നു.
റാസൽ ഖൈമ എന്നുള്ളൊരു ബന്ധാണ്.
ബന്ധാണ്, പക്ഷെ ഭയങ്കര ചെറിയൊരു കാണല് പക്ഷെ ഭയങ്കര സന്തോഷമുള്ളതായി.
അതെ, ഭയങ്കര സന്തോഷം അല്ലേ വിരുന്നിനൊക്കെ വിളിച്ചപ്പോ.
എന്തായാലും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. നല്ല ഫുഡും. ഫുഡ് നമ്മ ആരെ വിളിച്ചാലും പോണല്ലോ.
ചിക്കന്റെ അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടം. റോസ്റ്റ് പോലെ ആക്കിയില്ലേ, അടിപൊളി
എന്തോ പറയൂ ഇനി.
ചിക്കൻ.
കട ചില്ലിയല്ല.
ആ ചിക്കൻ ചില്ലി, chicken roast,
അതെ,
എന്തായാലും അത് ഇഷ്ടായി, അത് സംഭവം.
അടിപൊളിയായി.
chicken chilli capsicum ഒക്കെ ഇട്ടിട്ടുള്ള.
അത് വേറെ ടൈപ്പ് പറയുന്നു.
അപ്പൊ ഇവിടെ ഇരുന്ന് നോക്കിയാ ഇവരെ വീട് കാണാം, ഞങ്ങളുടെ താത്താടെ വീട് കാണാം. സെറ്റ്.
സെറ്റാണ്.
ഇവിടെ നോക്കിയാ ഇവരെയും കാണാം, ഇവിടെ നോക്കിയാ അവരെയും കാണാം. അപ്പൊ അത്ര അടുത്താണ്. പക്ഷെ ആദ്യം നമുക്ക് ഷിയാബിക്ക ഇവരെ എത്ര അടുത്താന്നുള്ളതൊന്നും അറിയണ്ടായിരുന്നില്ല.
അപ്പൊ ഗൈസ് അറിയണ്ടായിരുന്നില്ല നമ്മളെങ്ങനെ പരിചയപ്പെടുന്നത്.
ഞങ്ങള് ടിക്ടോക്കിന്ന് ടിക്ടോക്കിന്ന് കണ്ടിട്ട് ഷിയാബിക്ക മെസ്സേജ് ഒക്കെ അയച്ചിട്ടുള്ള ബന്ധാണ്.
ടിക്ടോക്കിൽ നിന്നാണ് കണ്ടിട്ട്. പിന്നെ താത്താനായിട്ട് അറിയാം, താത്താനായിട്ട് പരിചയമുണ്ട്.
പിന്നെ ഞങ്ങള് പറഞ്ഞു. ആ
നമ്മളായിട്ട്
ഇല്ല,
പിന്നെ ഇവര് ഞങ്ങൾക്ക് വന്നപ്പോ ഞങ്ങള് പറഞ്ഞു ഇങ്ങനെ
ടിക്ടോക്കിൽ നിന്നാണ് അങ്ങനെ.
ആ
ആ അങ്ങനെയാണ്
അങ്ങനെ നമ്പറൊക്കെ
അങ്ങനെയാണ് കൊടുത്ത്.
അങ്ങനെയാണ്.
നമ്പറൊക്കെ മേടിച്ചു.
ഇവിടെ പിന്നെ ഞങ്ങൾ ഷിയാബൊക്കെ വിളിച്ചിട്ടുണ്ട്, കുട്ടികളെ ബർത്ത്ഡേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്.
അതെ
അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ ബന്ധം വരുന്നത്. പിന്നെ വിളിക്കും, ഞങ്ങൾക്ക് പോയി നിൽക്കാനൊന്നും പറ്റിയില്ല, അവരായിട്ട് സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല കൂടുതൽ.
അതെ.
അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഈ ഒരു പരിപാടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് സന്തോഷം.